ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ മഞ്ചേരിയല്ല ഗൈസ്, നമ്മളെ ഒരു മീൻ വളർത്തുന്ന കെട്ടിലേക്കാണ്. ഞാൻ ഇടയ്ക്ക് മഞ്ചേരി പറഞ്ഞു, എല്ലാവരും ക്ഷമിച്ചു തരിക. അപ്പോൾ ഇവിടുത്തെ മെയിൻ സാധനം എന്ന് വെച്ചാൽ ആ ഒരു ഷെഡാണ്. അപ്പം അത് രണ്ട് നില പോലെ ആണ് ഉള്ളത്, പക്ഷേ അതിന്റെ മുകളിലാണ് ഉള്ളത് ഗൈസ്. അപ്പം ഇതാണ് നമ്മളെ കെട്ട് എന്ന് പറയുന്നത്. അത്യാവശ്യം ചെറിയൊരു കെട്ടാണ്. പിന്നെ ആടെ ഒരു ഷെഡുണ്ട്, അതിന്റെ ഉള്ളിൽ അധികം സൗകര്യങ്ങൾ ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ല വെച്ചാൽ ഇല്ല, അങ്ങനെ ഇല്ലേ. അപ്പോൾ ഗൈസ് നമുക്കിനി നേരെ നമ്മളെ ഷെഡിന്റെ മുകളിൽ കയറാം. അപ്പോൾ ഗൈസ് നമ്മൾ ഷെഡിന്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുവാണ്. നമ്മളെ കുട്ടാപ്പേട്ടൻ ആദ്യം കയറി, ഇനി ഞാൻ കയറുന്നതാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് ഗൈസ്. ഈ ഒരു ഏണി കയറാൻ അറിയാത്ത ആളെന്തായാലും നീന്തൽ ഓടിച്ചിട്ട് വരിക, അല്ലെങ്കിൽ എന്തായാലും നേരെ നമ്മളെ കെട്ടിൽ കിടക്കും. അതുകൊണ്ട് എന്തായാലും നീന്തി രക്ഷപ്പെടണ്ടേ. അപ്പോൾ ഗൈസ് നമ്മൾ കയറിയിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ ഷെഡ് എന്നുള്ള മഞ്ചേന്റെ വ്യൂ എന്ന് പറയുന്നത്.
നല്ല സ്ഥലല്ലേ?
അപ്പം ഇവിടുന്ന് കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ കുറേ കണ്ടലുണ്ട് അത്യാവശ്യം. പിന്നെ കുന്നര് പിന്നെ പറയണ്ടല്ലോ, നല്ല പ്രകൃതി രമണീയമായ നല്ല സ്ഥലങ്ങളിലുള്ള സ്ഥലമാണ്. അപ്പം ഇവിടെ ഇപ്പം സൺസെറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം പിന്നെ ഇവർ ഈ ഷെഡെല്ലാം മുള കൊണ്ടാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കുറേ കണ്ടെല്ലാം ഉണ്ട്. ഈടെയെല്ലാം രാവിലെ വൈകുന്നേരമെല്ലാം വന്നിരുന്നാൽ നല്ല സുഖമായിരിക്കും, നല്ല കാറ്റെല്ലാം ഉണ്ട്. ഇവിടെ ചായയെല്ലാം ഇട്ട് കുടിക്കണം, നല്ല രസമായിരിക്കും ഗൈസ്. അപ്പം നമ്മളിവിടെ നല്ല കാറ്റും കൊണ്ടിരിക്കുന്നു, നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. ഈ ചൂടത്ത് നല്ല സുഖമുണ്ട് ഗൈസ്. ഗൈസ് അപ്പം നമ്മളെ നാട്ടിൽ ഭയങ്കര ചൂടാണ് ഗൈസ്. ഗൈസ് ഇവിടെ ഷെഡ് കെട്ടിയ മുള മുളച്ചിട്ടുണ്ട്. അടുത്ത ഷെഡ് കെട്ടുന്ന മുള ഈ മുളയെ തന്നെ ഉണ്ടാവുന്ന തോന്നുന്നു ഗൈസ്. ഇതൊരു നല്ല രസമുള്ള ആഴ്ചയാണ്. ഞാൻ ഇന്നൊരു ചെറിയ കഷ്ണം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളെ പുഴ എന്ന് പറയുന്നത്. ആ കെട്ടിലേക്ക് വെള്ളം കയറ്റുന്നത്. നമ്മളങ്ങനെ വീഴാണ്ട് നമ്മളെ ഷെഡിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു സ്ഥലത്തിന് പോവാണ്. അപ്പോൾ ഇവിടെ തോണിയിലുണ്ട്. അപ്പോൾ അടുത്തൊരു പ്രകൃതി രമണീയ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.